എല്ലാവർക്കും നമസ്കാരം. Current Thoughts ഇലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് ശേഷം സി പി I എമ്മിൻ്റെ സംസ്ഥാന secretary Shri M V Govindan ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ പ്രതിനിധികളും വ്യാപകമായി പ്രചരിപ്പിച്ചു കൊണ്ടിരുന്ന ചില കാര്യങ്ങളുടെ നിജസ്ഥിതിയാണ് ആ വാർത്താ സമ്മേളനത്തോടു കൂടിയിട്ട് പുറത്തു വന്നത്. തിരഞ്ഞെടുപ്പ് അവലോകനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളും പ്രതിപക്ഷവും സി പി I എമ്മിൻ്റെയും സി പി ഐയുടെയും കമ്മിറ്റികൾ സംബന്ധിച്ച കമ്മിറ്റികൾ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ച കെട്ടുകഥകളും ന്യായങ്ങളുമെല്ലാം പൊളിഞ്ഞു തകരുകയാണ് ഉണ്ടായത്. വാസ്തവത്തിൽ ഈ കമ്മിറ്റികളിൽ പങ്കെടുത്തു എന്ന് വിശ്വസിക്കുന്ന തരത്തിലാണ് നിരവധി വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഉദാഹരണത്തിന് സി പി ഐയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി മുന്നണി വിടണം എന്ന് ആവശ്യപ്പെട്ടു എന്ന ഒരു വാർത്ത എല്ലാവരും പ്രചരിപ്പിച്ചു. സി പി ഐയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു അങ്ങനെ ഒരു ചർച്ചയെ അവിടെ ഉണ്ടായിട്ടില്ല എന്നത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, മുഖ്യമന്ത്രിയെ മാറ്റണം എന്ന് ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല, അതല്ല യഥാർത്ഥ വിഷയം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ നിരവധി മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത് മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റി മാറ്റണം, അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പ്രചരിപ്പിച്ചു. വാസ്തവത്തിൽ ഇതേ ക്യാമ്പയിനാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും മാധ്യമങ്ങളും പ്രതിപക്ഷവും കെട്ടിപ്പൊക്കിയത്. എന്നാൽ അതിന് അതേ തുടർന്ന് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാത്തിലും ഇടതുപക്ഷത്തിന് വലിയ ഭൂരിപക്ഷം കിട്ടി. അതിനെയൊക്കെ നയിച്ചത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയായിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസിലും ബി ജെ പിയിലും അവരുടെ പ്രസ്ഥാനത്തിൻ്റെ അവസാന വാക്ക് ഒരാളായിരിക്കാം. എന്നാൽ സി പി ഐയും അടക്കം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലെല്ലാം തന്നെ അതങ്ങനെയല്ല. ആ പാർട്ടി എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉന്നത അധികാര സമിതിയുള്ള സംസ്ഥാന കമ്മിറ്റി യോഗങ്ങൾ, പാർട്ടി കോൺഗ്രസ് സമ്മേളനം എല്ലാം കൂടി ചേർന്നാണ് നയ പരിപാടികളും നിലപാടുകളും സ്വീകരിക്കുന്നത് എന്നത് ഒരുപക്ഷെ ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെ അറിയാവുന്ന എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. Party secretary M V Govindan മാഷിന്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ അതുവരെയുള്ള പ്രചാരണ പ്രചാരിപ്പിച്ച രീതിയല്ല യഥാർത്ഥത്തിലുള്ളത് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും വിധത്തിലാണ് ഗോവിന്ദൻ മാഷ് ഇക്കാര്യം വിശദീകരിച്ചത്. ഞാൻ ആ കാര്യത്തിലേക്കൊന്ന് വിശദമായിട്ട് പോകാം. ഒന്ന്, മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ജനസമൂഹം ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടുള്ളത് നരേന്ദ്രമോദിക്കെതിരായി, ബി ജെ പിക്കെതിരായി ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തണം എന്നും ദേശീയ തലത്തിൽ ഒരു സർക്കാർ രൂപീകരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ആ ശേഷിയുള്ളത് കോൺഗ്രസ് ആണ് എന്നും ഇന്ത്യ മുന്നണി നയിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നതുകൊണ്ട് അവരാ അവർക്കാണ് വോട്ട് നൽകേണ്ടത് എന്ന ഒരു ചിന്ത വ്യാപകമായി ജനങ്ങൾക്കിടയിലുണ്ടായി. അവർ അത് പ്രായോഗികമാക്കി എന്നുള്ളതാണ് ഒരു കണ്ടെത്തൽ. ഇതൊരു വസ്തുതയാണ്. ജനങ്ങൾ ആലോചിച്ചത് ദേശീയ തലത്തിൽ ഒരു സർക്കാർ ഉണ്ടാക്കാൻ നയിക്കേണ്ടത് കോൺഗ്രസ്സാണ്, അതുകൊണ്ട് കോൺഗ്രസ് വോട്ട് ചെയ്യുന്നതല്ലേ യുക്തി എന്നുള്ള ഒരു ചിന്ത വ്യാപകമായി പടർന്നു. അത് ഇടതുപക്ഷത്തിന് എതിരായി ഭവിച്ചു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ഈ ചിന്താഗതി ശക്തമായിരുന്നു. അതോടൊപ്പം തന്നെ വർഗീയവാദം ഉയർത്തുന്ന മുസ്ലിം തീവ്രവാദ സംഘടനകൾ അല്ലെങ്കിൽ തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ മുസ്ലിം ലീഗിനെയും അടക്കം സ്വാധീനിക്കുകയും യു ഡി എഫും ഈ സംവിധാനങ്ങളുമാകെ ഒറ്റക്കെട്ടായി ഇടതുപക്ഷത്തിനെതിരെ തിരികുകയും ചെയ്തു. മുൻപെല്ലാം ഇപ്പോൾ എസ് ഡി പി ഐ ആയാലും പോപ്പ് പിന്നെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സഖ്യശക്തി പിന്നെ മുസ്ലിം സംഘടനാ വിഭാഗങ്ങൾ മത്സരിക്കുകയും അവരുടെ വോട്ട് അവർ തന്നെ പിടിക്കുകയും ചെയ്തിരുന്ന ഒരു ഒരു സംഗതി ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി അവരാരും സ്ഥാനാർത്ഥിയെ നിർത്താതെ ആ വോട്ടുകളെല്ലാം ഒന്നടങ്കം യു ഡി എഫിലേക്ക് തിരിച്ചുവിട്ടു എന്നുള്ള ഒരു വസ്തുതയുണ്ട്. ആ വ അതുകൂടി ഇടതുപക്ഷത്തിനെതിരായി വന്നിട്ടുണ്ട്. അതേസമയം തന്നെ മതനിരപേക്ഷതയെ, ജനാധിപത്യത്തെ ഊന്നുന്നു എന്ന് പറയുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ, യു ഡി എഫിനകത്തുള്ള പാർട്ടികൾ എല്ലാം ഈ വർഗീയവാദ ബന്ധമുള്ളവരുമായിട്ടാണ് സഖ്യം സ്ഥാപിച്ചതെന്നും അവർ വഴിയാണ് പിന്നെ ഭൂരിപക്ഷം ഉണ്ടാക്കിയത് എന്നുമുള്ള വസ്തുത താൽക്കാലിക വിജയമാണെങ്കിൽ കൂടി ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് എന്ന വസ്തുത കൂടി സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായ മറ്റൊരു ചർച്ചയുടെ വിരോധാഭാസം നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഒരു വിഭാഗം പറയുന്നു സി പി ഐ എം അതികഠിനമായ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നാണ്. മറ്റൊരു വിഭാഗം പറയുന്നത് എന്താണ്? ഇതേ വിഭാഗങ്ങൾ തന്നെ പറയുന്നത്, അതായത് മുസ്ലിങ്ങളെ അവഗണിച്ചതുകൊണ്ടാണ് സി പി എമ്മിന് ഗതികേട് വന്നത് എന്നാണ് മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ എഴുതുക പോലും ചെയ്തു. സാദിഖലി തങ്ങൾ പറയുന്നു സി പി എം ഇപ്പോൾ മതനിരാസത്തിൻ്റെ പാർട്ടിയായി മാറി എന്നാണ്. വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രം അറിയാവുന്നവർക്ക് അങ്ങനെ പറയാനേ കഴിയുകയില്ല. ലോകത്തൊരിടത്തും അങ്ങനെ ഒരു വാദം വന്നാൽ നിലനിൽക്കുകയുമില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും ഏതെങ്കിലും മതവിശ്വാസത്തെയോ ഏതെങ്കിലും വിശ്വാസത്തെയോ എതിർക്കുന്നവരല്ല. മതത്തിൻ്റെ മതം ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അംഗീകരിച്ച് വന്ന ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്. കമ്മ്യൂണിസ്റ്റ് സി പി ഐ എമ്മിൻ്റെ ഭരണഘടന പോലും പറയുന്നത്, പരിപാടിയിൽ പോലും പറയുന്നത്, മതവിശ്വാസമോ മതമോ ഈ പാർട്ടിയിൽ ചേരുന്നതിന് ഇതുമായി ബന്ധപ്പെടുന്നതിന് തടസ്സമല്ല എന്നാണ്. വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും സഹോദരന്മാരെ പോലെ ഒരേ അവകാശത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വപ്നം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പാണക്കാട് തങ്ങളുടെ ഈ സി പി എമ്മിനെതിരായ ആരോപണം അല്ലെങ്കിൽ വിമർശനം ഇപ്പോഴുണ്ടായതിൻ്റെ പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ലീഗിലെ ലീഗിൽ ഇടത് ആശയവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗം ശക്തമാണ് എന്നൊക്കെയുള്ള വാർത്തകൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധത്തിന് മുമ്പ് തന്നെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല ഞങ്ങൾ ഞങ്ങൾ മുസ്ലിം വർഗീയതയെ മുറുകെ പിടിക്കുന്ന Jamaat-e Islami, S D P I, Popular Front തുടങ്ങി തുടങ്ങി ഞങ്ങളുടെ ബാന്ധവമുള്ളവരുടെ ആശയധാരയ്ക്ക് കീഴിലേക്കാണ് ഞങ്ങൾ പോകുന്നത് എന്ന സൂചന കൂടിയാണ് ആ ഇൻ്റർവ്യൂ തങ്ങളുടെ ആ നിലപാട് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ തന്നെ പലതരം അനുഭവങ്ങൾ കാണിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ വിശ്വാസികളുമായും മറ്റ് ന്യൂനപക്ഷങ്ങളുമായും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചരിത്രം മനസ്സിലാക്കണം എന്നുള്ളതാണ്. കന്തമാനിലടക്കം ഇന്ത്യയിൽ ക്രൈസ്തവ പിന്നെ മേഖലകളിൽ ആർ എസ് എസ്സുകാർ നടത്തിയ വലിയ ആക്രമണം ഇപ്പോഴും പല ഭാഗത്തും തുടരുന്നതാണ്. അപ്പോൾ കന്തമാനിലടക്കമുണ്ടായ അക്രമ സമയത്ത് അവിടുത്തെ വിശ്വാസികൾ ഓടിക്കേറി ആശ്രയം കൊണ്ടത് സി പി ഐഎമ്മിൻ്റെ ഓഫീസാണ് എന്ന് വലിയ വാർത്ത വന്നിരുന്നു. സി പി എം ഓഫീസിൽ ആശ്രയം കൊള്ളുക മാത്രമല്ല, അവിടെ കുരിശ് സ്ഥാപിച്ച് പള്ളിയാക്കി പ്രാർത്ഥിച്ച ചരിത്രം പോലും നമുക്കറിയാം. അപ്പോൾ സി പി എം എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളത് ഇത്തരം സംഭവങ്ങളിലെല്ലാം വളരെ വ്യക്തമാണ്. മറ്റൊരു കാര്യം ബി ജെ പിയുടെ കടന്നുവരവാണ്. അതും മാഷ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ക്രൈസ്തവരിൽ ഒരു വിഭാഗം അവർ പിന്നെ അതിനകത്ത് പല ഭീഷണിയുടെ പ്രശ്നങ്ങളുണ്ടാകാം. ഇപ്പോൾ കേസ് വരുന്നു, ഇ ഡി റെയ്ഡ്, സമ്പത്തിൻ്റെ പ്രശ്നങ്ങൾ, കേരളത്തിലേക്ക് ഇവരുടെ ഇവർക്ക് പണം ലഭ്യമാവുന്ന ചില സോഴ്സുകൾ അടച്ചത്, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഇതിനകത്തെല്ലാം ബാധിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടും ഒരുപക്ഷെ പല തെറ്റിദ്ധാരണ കൊണ്ടും ബി ജെ പിയിലേക്ക് നേരിട്ട് ചില ബിഷപ്പുമാരടക്കം പോകുന്ന സ്ഥിതിയുണ്ടായി, അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന അവസ്ഥയുണ്ടായി. തൃശ്ശൂരിൽ നിരന്തരമായി യു ഡി എഫിലേക്ക് പോയിക്കൊണ്ടിരുന്ന ക്രൈസ്തവ വോട്ടുകളിൽ ഗണ്യമായത് ഇക്കുറി പോയത് ബി ജെ പിക്കാണ്. അപ്പോൾ അത് എൺപത്തിനാലായിരത്തോളം വോട്ട് യു ഡി എഫിന് തൃശ്ശൂർ മണ്ഡലത്തിൽ കുറഞ്ഞതിൽ ഗണ്യമായ വോട്ട് ക്രൈസ്തവ സമുദായത്തിൻ്റെതാണ്. തൃശ്ശൂർ നഗരം, ഒല്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഇക്കാര്യം വളരെ വ്യക്തമാവുകയും ചെയ്യും. അപ്പോൾ ഈ ഈ തൃശ്ശൂരിലെ ഈ പിന്നെ വോട്ടിംഗ് പാറ്റേണും കേരളത്തിലാകെ ചില മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വന്ന മേൽക്കൈയും വർഗീയവാദത്തിന്, ഹിന്ദുത്വ വർഗീയവാദത്തിന് കിട്ടുന്ന മേൽക്കൈയാണ്. ആ ഹിന്ദുത്വ വർഗീയവാദത്തിന് കിട്ടുന്ന മേൽക്കൈക്ക് ഏതാനും ക്രൈസ്തവരുടെ വോട്ടിന് പുറമെ എസ് എൻ ഡി പി പോലെയുള്ള മഹത്തായ മതനിരപേക്ഷ പാരമ്പര്യമുള്ള പ്രസ്ഥാനത്തിലെ ചില വിഭാഗങ്ങൾ കൂടി ഇതിലേക്ക് തിരിയാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചിട്ട് ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത് ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയെങ്കിലും പിന്നീട് ബി ഡി ജെ എസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ സമുദായത്തിലെ വോട്ടിനെ അടർത്തി മാറ്റാൻ ഇക്കുറി ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് അതിൻ്റെ നേതൃത്വം ശക്തമായി ചൂട്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചൂട്ടുപിടിച്ചത് സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന മുദ്രാവാക്യത്തെ പോലും ബലികഴിച്ചുകൊണ്ടാണ് എന്നുള്ള വസ്തുത കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. എന്താണോ ഗുരുദേവൻ പറഞ്ഞത് അതിന് നേരെ വിപരീത ദിശയിലേക്കാണ് ഈ പ്രസ്ഥാനത്തെ ചിലർ നയിക്കുന്നത് എന്നതാണ് വസ്തുത. ഗുരുദേവൻ എന്താണ് പറഞ്ഞത്? എല്ലാവരും ഏകോദര സഹോദരങ്ങളാണ്, നരനും നരനും തമ്മിൽ ഭേദമില്ലാതെയാകണം, അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളുടെ വഴികളിൽ ഉണ്ടാകാവുന്ന വിഘ്നങ്ങൾ ഇല്ലാതെയാകണം. അതായത് മനുഷ്യൻ എന്നുള്ള അടിസ്ഥാനപരമായ ചിന്തയിൽ ഊന്നി മുന്നോട്ട് പോകുന്നതിന് ആരാണോ തടസ്സം, ആ തടസ്സത്തെ ഇല്ലാതാക്കാൻ നമ്മൾ മുന്നോട്ട് വരണം എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പോകുന്ന ആ വഴിക്കാണോ എന്നുള്ള ചിന്ത വളരെ എല്ലാവരും, ശ്രീനാരായണീയർ എന്ന് വിശ്വസിക്കുന്ന എല്ലാവരും അത് പുനരാലോചിക്കേണ്ടതാണ്. മനുഷ്യനൊരു ജാതിയേ ഉള്ളൂ, അത് മനുഷ്യത്വമാണ്. മൃഗത്തിന് മൃഗത്വം ജാതി, മനുഷ്യന് മനുഷ്യത്വം ജാതി. ഇതിനപ്പുറം ഒരു ജീവിത ജാതി വേർതിരിവില്ല എന്നാണ് ഗുരു പറഞ്ഞത്. ജാതിഭേദവും മതദ്വേഷവും ഇല്ലാത്തതും സർവ്വജനങ്ങളും സോദരരായി കഴിയുന്നതുമായ ഒരു ഇടത്തെ, ഒരു കാലത്തെ, ഒരു ലോകത്തെ ഗുരു സങ്കല്പിച്ചിരുന്നു. അങ്ങനെ തന്നെയാണോ ആ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ചിന്തിക്കുന്നത് എന്നതാണ് ഇന്ന് ഏവരെയും ചിന്തിപ്പിക്കേണ്ട, ആഴത്തിൽ ചിന്തിപ്പിക്കേണ്ട വിഷയം. ഒരു സംശയവും വേണ്ട, യഥാർത്ഥ ശ്രീനാരായണ ഭക്തർ തന്നെ ആ പ്രസ്ഥാനത്തിൻ്റെ ഗതിമാറ്റത്തെ തടയും എന്ന് നമുക്ക് വിശ്വസിക്കാം. ശക്തമായ മതനിരപേക്ഷമായ അടിത്തറയുള്ള സമൂഹമാണ് കേരളത്തിലേത്. ആ മതനിരപേക്ഷ സമൂഹം ഈ വസ്തുതകൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരും. ഒരുപക്ഷെ ഇടതുപക്ഷം തന്നെ ഈ കാര്യങ്ങളെല്ലാം കൂടുതൽ വ്യക്തമാക്കി ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ഈ ഒരു വലിയ തിരിച്ചുവരവിലേക്ക് കേരളത്തിലേക്ക് കേരളത്തിലെ ജനങ്ങൾ വരേണ്ടതുണ്ട്. അതിനാവശ്യമായ വലിയ തയ്യാറെടുപ്പ് തന്നെയാണ് ഇടതുപക്ഷവും സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.